നമസ്കാരം സുഹൃത്തുക്കളെ, കർക്കിടമാസ വാവ് ഇങ്ങനെ അടുത്ത് വരികയാണ്. ഇരുപത്തിനാലാം തീയതിയാണ് കർക്കിടമാസ വാവ്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ബലിതർപ്പണത്തിനായി പവിത്രം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനെ നമ്മൾ രണ്ട് ദർഭപ്പുല്ലാണ് എടുത്തിരിക്കുന്നത്. ജീവാത്മാ സങ്കല്പം, ഒന്ന് പരമാത്മാ സങ്കല്പം. ഈ രണ്ട് ദർഭപ്പുല്ല് എടുത്തിട്ട് നമ്മൾ ചാണളന്ന് മുറിക്കുക. തുമ്പഗ്രഹത്തിന് അഗ്രഭാഗത്തുനിന്ന് താഴോട്ട് രണ്ട് ചാണളന്ന് മുറിക്കുക. മുറിക്കാൻ വേണ്ടി നമ്മൾ നഖം കൊണ്ട് മുറിക്കരുത്. എപ്പോഴും കിണ്ടിയുടെ വങ്ക് ഭാഗം കൊണ്ട് മാത്രമേ ദർഭം മുറിക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ ചെറിയ പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചേക്കണം. ഇത് പിരിക്കാൻ എളുപ്പത്തിന് വേണ്ടി. നനഞ്ഞു കഴിഞ്ഞാൽ അനായാസമായിട്ട് നമുക്ക് ഇത് പിരിച്ചെടുക്കാൻ പറ്റും, പൊട്ടിപ്പോകത്തുമില്ല നനഞ്ഞു കഴിഞ്ഞാൽ. ഒന്ന് നനയ്ക്കുക, മടക്കുക. തുമ്പഗ്രം ശകലം കയറിയിരിക്കണം, ഒരു തരി മേലോട്ട് നിൽക്കണം തുമ്പഗ്രം. എന്നിട്ട് നമ്മുടെ ഈ ചൂണ്ടുവിരലിനകത്തിടുക, ഒന്ന് കറക്കുക, കുറച്ച് കറക്കി ഒന്ന് പിരിക്കുക. പിരിച്ചിട്ട് ഇതിൻ്റെ ഒരു നാലിലൊന്ന് ഭാഗത്ത് താഴോട്ട് പിടിക്കുക. പിടിച്ചിട്ട് വലത്തോട്ട് കറക്കുക. വലത്തോട്ട് കറക്കി വലത്തോട്ട് കറക്കി കയറ്റുക. എന്താ പവിത്രം. ഇങ്ങനെയാണ് പവിത്രം ഉണ്ടാക്കുന്നത്. ഇത് ഈ അറ്റവും കയറ്റാം, അതുകൊണ്ട് തുമ്പറ്റവും വലത്തോട്ട് കറക്കി മേലോട്ട് വലിക്കാം കേട്ടോ. അപ്പൊ എനിക്ക് എളുപ്പം ഈ മൂടുവശം കറക്കുന്ന ഈ തുമ്പറ്റം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. എന്നിട്ട് ഇത് വലത്തേടെ മോതിരവിരലാണ് ധരിക്കേണ്ടത്. ധരിച്ചുകൊണ്ടാണ് നമ്മൾ പിതൃതർപ്പണം ചെയ്യുന്നത്. സിമ്പിൾ. എല്ലാവർക്കും മനസ്സിലായി? ഒന്നുകൂടെ കാണിച്ചു തരാം. ഗർഭപ്പുല്ല് രണ്ട് ചാണളന്ന് മുറിക്കുക. ഒരു ശകലം തുമ്പറ്റം അഗ്രഭാഗം മേപ്പോട്ടിടുക. മേപ്പോട്ടിട്ട് ഈ ഇതിന്റെ മടക്കിനകത്ത് വിരലിട്ട് കറക്കുക. കറക്കിട്ട് നാലിലൊന്ന് ഭാഗത്ത് പിടിക്കുക. നാലിലൊന്ന് ഭാഗത്ത് പിടിച്ച് വലത്തോട്ട് കറക്കുക. കറക്കി ആ ദ്വാരത്തിൽ കൂടെ അകത്തോട്ട് എടുക്കുക, വലിക്കുക. എട്ടെന്ന് പറഞ്ഞൊരു ആകൃതി എടുക്കുക. ഇതാണ് പവിത്രം. അപ്പം നന്ദി, നമസ്കാരം.